എനിക്കറിയാം നീ എന്നെ അന്വേഷിക്കുവാന്ന്. സ്വപ്നം കണ്ടു പേടിച്ചാ പിന്നെ ഞാൻ വേണമല്ലോല്ലേ നിനക്ക് കൂട്ടിന്. നീ വല്ലാണ്ട് ഇളിക്കണ്ടട്ടോ. കാണുമ്പോൾ പേടിച്ചാൽ ഞാൻ കൂടെ കിടക്കണം. കല്യാണമൊക്കെ കഴിഞ്ഞാൽ നീ എന്തു ചെയ്യും? ഞാൻ അവിടെയും നീ ഇവിടെയും അല്ലേ ആവാ. അവനതു പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ കരയാൻ പറഞ്ഞതല്ല പെണ്ണേ. നീ എന്റെ കുഞ്ഞു പെങ്ങളല്ലേ. ഇതല്ലേ ഇനി നടക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും നിന്നെ കെട്ടിച്ചു വിടുന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. എനിക്ക് ദൂരെ എങ്ങും പോകണ്ട ഏട്ടാ. എനിക്ക് ഈ അടുത്തുള്ള ആരെങ്കിലും മതി. നിങ്ങളെയെല്ലാം വിട്ട് ഒത്തിരി ദൂരം പോകാൻ എനിക്ക് ആകില്ല ഏട്ടാ. എനിക്ക് പേടിയാണ്. അങ്ങനെ തന്നെ മതിയെടീ. ഞങ്ങൾക്കും അതാ ഇഷ്ടം. നിന്നെ കാണാതെ ഞങ്ങൾക്ക് ഇരിക്കാൻ കഴിയൂല. എന്നാൽ കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണേ. നാളെ തൊട്ട് പുതിയ കോളേജിലല്ലേ പോകേണ്ടത്. രണ്ടുപേരും ഉറക്കത്തിലായി. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെല്ലാം നോക്കി അവൻ ചോദിച്ചു. എന്റെ എന്റെ മകൾ, നീ എവിടെയാ? നിന്നെ ഞാൻ എങ്ങനെ കണ്ടെത്തും? എങ്ങനെ സ്വന്തമാക്കും? എനിക്ക് നിന്നെ കണ്ടെത്താൻ കഴിയില്ലേ എന്ന് അവൻ അവന്റെ സ്വപ്നങ്ങളോട് തന്നെ ചോദിച്ചു. ഇനി എന്റെ ജീവിതത്തിൽ വേറൊരു പെൺകുട്ടി ഉണ്ടാകില്ല. ആ സ്ഥാനം എന്നും എന്റെ മോൾക്ക് മാത്രമാണ്. എന്റെ മരണം വരെ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും. എവിടെയാണെങ്കിലും എന്റെ പൊന്നു എന്റെ അരികിലേക്ക് എത്തണം. അത്രയ്ക്കും ഇഷ്ടമാണ് ഡീ പെണ്ണേ നിന്നോട്. പത്ത് വർഷത്തോളമായില്ലേ നീ എന്റെ സ്വപ്നത്തിൽ നിറയുന്നു. വെറും സ്വപ്നമായി ഞാൻ തള്ളിക്കളയാൻ ശ്രമിച്ചപ്പോൾ നീ എന്നിൽ നിറയുകയാണ് ചെയ്തത്. ഇന്ന് നിന്നിൽ നിന്നും മാറാൻ എനിക്ക് കഴിയില്ല. അത്രയും നാൾ നിന്നെ ഞാൻ പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല പെണ്ണേ. എന്റെ ഉറക്കം പലവട്ടം കളഞ്ഞത് നിന്നെ കണ്ടുള്ള സ്വപ്നങ്ങളാണ്. എനിക്ക് അതൊന്നും അറിയില്ല. പക്ഷേ ഒന്നറിയാം, നീയില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവനാ നക്ഷത്രങ്ങളെ നോക്കി കൊണ്ട് സംസാരിച്ചു. അതേ സമയം തന്നെ ആ വാക്കുകൾ അവളുടെ ചെവിയിൽ വന്ന് മൂളുന്നത് പോലെ അവൾക്കത് തോന്നിയിരുന്നു.